ഫറോക്ക് നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനുമെതിരെ എൽഡിഎഫ് ഫറോക്ക് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. March C P M area committee അംഗം സി ഷിജു ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾക്കായി അനുവദിക്കുന്ന ഫണ്ട് ഫറൂഖ് നഗരസഭ ഭരണ നേതൃത്വം അട്ടിമറിക്കുകയും വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ ഏജൻസികൾ മുഖാന്തിരം ഇടപാടുകൾ നടത്തി കമ്മീഷൻ പറ്റുകയുമാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ചകിരിച്ചോറും ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഒരേ കമ്പനിക്ക് തന്നെ മൂന്ന് കൊട്ടേഷനുകൾ നൽകിയതും വിവാദമായിരുന്നു. ഫറൂഖ് നഗരസഭയിലെ അഴിമതികൾ സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് നഗരസഭ ആസ്ഥാനത്തേക്ക് ബഹുജന മാർച്ച് നടത്തിയത്.
Municipal office March സിന്ദാബാദ്. യു ഡി എഫിൻ ഭരണക്കാരും യു ഡി എഫിൻ ഭരണക്കാരും ഉദ്യോഗസ്ഥ വൃന്ദവും ഉദ്യോഗസ്ഥ വൃന്ദവും ഉദ്യോഗസ്ഥ വൃന്ദവും.
March C P M area committee അംഗം സി ഷിജു ഉദ്ഘാടനം ചെയ്തു. എം എ ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ പ്രകാശ് കറുത്തേടത്ത്, O Bhakthavatsan, M M Mustafa, K Shafeeq, councillor M Sameesh എന്നിവർ സംസാരിച്ചു. യു സുധർമ്മ സ്വാഗതവും കൗൺസിലർ പി ബിജീഷ് നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.